Ottapalam Mayannur പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിക്ക് നേരെയുണ്ടായ വധശ്രമം കൊട്ടേഷനെന്ന് പോലീസ്. കേസിൽ അഞ്ചുപേരെ കോയമ്പത്തൂരിൽ നിന്ന് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് തമിഴ്നാട് സ്വദേശി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള പത്മനാഭനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കോയമ്പത്തൂർ കോവൈ പുത്തൂർ ദോതറയൻ കോവിൽ വീഥി മഹാലക്ഷ്മി നഗർ സൽമാൻ ഖാൻ മുപ്പത്തിനാല് വയസ്സ്, ഇയാളുടെ സഹോദരൻ ഷാരൂഖ് ഖാൻ ഇരുപത്തിയൊന്ന് വയസ്സ്, കോയമ്പത്തൂർ കരിമ്പുകട ചേരൻ നഗർ മുഹമ്മദ് നാസർ മുപ്പത്താറ് വയസ്സ്, കോയമ്പത്തൂർ ശംഖ് നഗർ ഫസ്റ്റ് സ്ട്രീറ്റ് കരിമ്പ കട ഫാത്തിമ മൻസിൽ മുഹമ്മദ് റഹസിയ രാജ് ഇരുപത്തിരണ്ട് വയസ്സ്, Coimbatore Vellore road Mahalingapuram C R P F camp building Syed Azharuddin ഇരുപത്തിരണ്ട് വയസ്സ് എന്നിവരെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. സാമ്പത്തിക ഇടപാടിനെ തുടർന്ന് പത്മനാഭനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ നൽകിയ കൊട്ടേഷനാണ് ഇതെന്ന് പോലീസ് കണ്ടെത്തി. മുഹമ്മദ് നാസറിനാണ് കൊട്ടേഷൻ നൽകിയത്. പതിനഞ്ച് ലക്ഷത്തിനാണ് കൊട്ടേഷൻ. ആദ്യ തുകയായി മുപ്പതിനായിരം രൂപയും നാസറിന് ലഭിച്ചു. ആരാണ് കൊട്ടേഷൻ നൽകിയത് എന്നതുൾപ്പെടെയുള്ള കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, മുഹമ്മദ് നാസർ എന്നീ പ്രതികളാണ് ജൂലൈ പതിനൊന്നിന് നടന്ന കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ജൂലൈ നാലിന് പത്മനാഭനെ കൊല്ലാൻ ശ്രമം നടത്തിയിരുന്നു. അതിൽ പങ്കെടുത്ത പ്രതികളാണ് റഹസിയ രാജ്, സയ്യിദ് അസറുദ്ദീൻ എന്നിവർ. palakkad റെയിൽവേ സ്റ്റേഷനിലും ottapalam റെയിൽവേ സ്റ്റേഷനിലും ഇവരെ കണ്ട് സംശയം തോന്നിയ പത്മനാഭൻ അന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് പതിനൊന്നിന് ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ പത്മനാഭനെ മൂന്ന് പേർ ചേർന്ന് ആക്രമിച്ചത്. കഴുത്തിലും തലയിലും മുതുകിലുമാണ് പത്മനാഭന് വെട്ടേറ്റത്. ഗൂഢാലോചനയിലും റഹസിയ രാജ്, സയ്യിദ് അസറുദ്ദീൻ എന്നിവർ പങ്കാളികളാണ്. പത്മനാഭനെ കൊലപ്പെടുത്താനുള്ള കൊട്ടേഷൻ തന്നെയായിരുന്നു ഇതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Ottapalam.